ഞങ്ങൾക്കിത് പാസ്സാക്കി ഈ പ്രാവശ്യം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന ആൾക്കാർ അവിടെ ചെന്ന് വിഷക്കുപ്പിയായിട്ട് ചെന്നിരിക്കുള്ളൂ.
ഇതുകൊണ്ട് അർമാദിച്ച ചിലരുണ്ട്. ആ അർമാദിച്ച ചിലർക്കൊക്കെയാണ് തിരിച്ചടി കിട്ടാൻ പോകുന്നത്.
വഖഫ് ബില്ലിനെ അനുകൂലിക്കുന്ന MP-മാരെ ബഹിഷ്കരിക്കുമെന്ന് ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മ ആക്സ് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതിനൊക്കെ വരട്ട് വാദമാണ് ഉന്നയിക്കുന്നത്. ആ വരട്ട് വാദമൊന്നും നിലനിൽക്കുകയില്ല.
പിന്നെന്തായാലും അവർ ഞങ്ങൾക്ക് അനുകൂലമായ വോട്ട് ചെയ്യും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതല്ലെങ്കിൽ അതിന് ഞങ്ങൾ തിരിച്ചടിക്കും, ഉറപ്പാണ്.
എൻ്റെ കുഞ്ഞ്, എനിക്കൊരു ആൺകൊച്ചുണ്ട്, അതിന് ജീവിക്കണം, മരിക്കണം വരെ അതിൻ്റെ കുഞ്ഞിനും ജീവിക്കണം. അതിങ്ങനെ ഇടക്കിടക്ക് വക്കപ്പും മറ്റുള്ളവരും വന്നാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും?
നമസ്കാരം. വക്കഫ് ഭേദഗതി ബില്ല് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു ഇപ്പോൾ ലോക്സഭയിൽ ചർച്ചയ്ക്ക് വെച്ചിരിക്കുകയാണ്. വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യുകയാണ്. പ്രതിപക്ഷം എതിർപ്പുമായി രംഗത്തുണ്ട്. എന്തായാലും ഈ ബില്ല് നടപ്പിലാക്കുമെന്നാണ് മുനമ്പത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. മുനമ്പത്തെ ജനങ്ങളിപ്പോൾ വേളാങ്കണ്ണി പള്ളിയുടെ മുന്നിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ചേട്ടാ, എന്താണ് പ്രതീക്ഷ?
ഇത്
റവന്യൂ ജനറേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. മുൻപ് അതൊന്നും ഉണ്ടായിരുന്നില്ല.
പ്രതീക്ഷ വഖഫ് നിയമം ഇന്ന് ഇപ്പോൾ ലോക്സഭയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ അതിനുശേഷം അതിന്റെ തുടർച്ചയായി ഒട്ടേറെ മാറ്റങ്ങൾ വന്നു.
ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി കിരൺ റിജിജു അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹസ്രത് മസ്ജിദിൽ എത്ര പഴയ
ആ നിയമം ലോക്സഭയിൽ 8 മണിക്കൂർ ചർച്ച ചെയ്യും. ആ 8 മണിക്കൂർ ചർച്ച ചെയ്താൽ എന്തു വന്നാലും ആ നിയമം ലോക്സഭയിൽ നിന്ന് വോട്ടിടും, പാസ്സാകും.
മസ്ജിദാണ്, അതിന്റെ ചുറ്റുപാടും ഒക്കെ തന്നെ സൗന്ദര്യവൽക്കരണമൊക്കെ നടന്നു കഴിഞ്ഞു. അതുപോലെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് റവന്യൂ ഉണ്ടാക്കി കഴിയുകയാണെങ്കിൽ എല്ലാവർക്കും അതിന്റെ പ്രയോജനം ലഭിക്കും സർ.
അതിനുശേഷം രാജ്യസഭയിലും പാസ്സാകും. ഈ സമ്മേളനത്തിൽ തന്നെ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരാൻ പോവുകയാണ്. അത് പാസ്സാകും.
അതിനാൽ
പ്രതിപക്ഷം വലിയ എതിർപ്പുമായിട്ടാണ് നിൽക്കുന്നത്.
നിങ്ങളെല്ലാവരും ഈ ബില്ലിനെ പിന്തുണച്ച്, നിങ്ങൾ ബില്ലിനെ പിന്തുണച്ചതിന് ശേഷം നിങ്ങൾ വരൂ, എൻ്റെ ഓഫീസിലേക്ക് വരൂ.
പ്രതിപക്ഷം എന്ത് എതിർത്തോട്ടെ, എന്ത് എതിർപ്പും പ്രതിപക്ഷം എതിർത്താലും അതൊന്നും വിലപ്പോവില്ല. ഇതുപോലെ ചർച്ച ചെയ്ത ഒരു നിയമമുണ്ടോ?
ഇതിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ, എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ദൃശ്യമാകും സർ.
ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്തു, ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി ചർച്ച ചെയ്തു, അതിനുശേഷം എത്രയോ അഭിപ്രായങ്ങൾ സ്വന്തമായിട്ട് തേടി, ഇതൊക്കെ നടന്നിട്ടും ഈ ബില്ല് ഇപ്പം എടുക്കുന്ന സമയത്ത് ഉടക്കിടുന്നു.
സർ, ഈ വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവന്നിരിക്കുന്നു. അതിൽ JPCയുടെ ഒട്ടേറെ ശുപാർശകൾ ഉണ്ടായിരുന്നു.
അതിനൊക്കെ വരട്ട് വാദമാണ് ഉന്നയിക്കുന്നത്.
ഈ ശുപാർശകൾ ഒക്കെ തന്നെ നമ്മൾ ചിന്തിച്ചു.
ആ വരട്ട് വാദമൊന്നും നിലനിൽക്കുകയില്ല, യാതൊരു സംശയവുമില്ല.
എന്നാൽ ചില ഞങ്ങൾ സ്വീകരിച്ചു.
വക്കഫ് ഭേദഗതി നിയമം പാസ്സാകും. ആ ഭേദഗതി നിയമം പാസ്സാകുമ്പോഴത്തെ ഇപ്പോൾ ഇവിടെ സമരമൊരുക്കുന്ന മുനമ്പങ്കാരുടെ അടക്കമുള്ള പാവപ്പെട്ട നിരവധിയായിട്ടുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും.
ഇതിൽ JPCയുടെ റെക്കമെൻഡേഷൻ നിങ്ങൾ സ്വീകരിച്ചില്ല, JPC ക്ഷണിച്ചില്ല എന്ന് പറയുന്ന ഒരിക്കലും ശരിയല്ല സർ.
ഇവരുടെ മാത്രമല്ല, മുനമ്പത്തെ ക്രൈസ്തവരുടെയും ഹൈന്ദവരുടെയും മാത്രമല്ല, മുസ്ലിം സമുദായത്തിലുള്ള നിരവധി പാവപ്പെട്ടവരുണ്ട്.
പാർലമെന്ററി കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ അതിനൊരു മഹത്വമുണ്ട്. അതിൽ ചില കാര്യങ്ങൾ സ്വീകരിക്കും.
അവരുടെയും കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കും.
അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല.
അവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ പുതിയ നിയമത്തിൽ ഉണ്ടാവും.
എന്നാൽ അതിനിടയിൽ ഒട്ടേറെ വിഷയങ്ങൾ അതിൽ നാം സർക്കാർ വളരെ നല്ല മെച്ചപ്പെട്ട നിർദ്ദേശങ്ങൾ അതിൽ വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഇതുവരെ ഇത് വെച്ച് കൊണ്ട് നടന്ന് ഇതുകൊണ്ട് അർമാദിച്ച ചിലരുണ്ട്.
ആ ഒരു കാര്യം ചെറിയ ഭേദഗതിയാണ്, ചെറിയ
ആ അർമാദിച്ച ചിലർക്കൊക്കെയാണ് തിരിച്ചടി കിട്ടാൻ പോകുന്നത്.
പ്രതീക്ഷയുണ്ടോ ചേച്ചി? എന്താണ് പ്രതീക്ഷ?
ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ഇത് നിയമം പാസ്സാവുമ്പോൾ ഞങ്ങളുടെ ഇത് ശരിയാകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഉറച്ചു വിശ്വസിക്കുന്നത്.
ഇന്നത്തോടെല്ലാം പരിഹാരമാകും.
ഇന്നത്തോടെ എല്ലാം പരിഹരിക്കപ്പെടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ.
എനിക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഇന്ന് ഞങ്ങൾക്ക് parlament ഇൽ ഇത് അനുകൂലമായിരിക്കും എന്ന് ഉറച്ച വിശ്വാസം വന്നേക്കണം. ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞാൽ MP-മാരോ ഞങ്ങളുടെ കൂടെ ഇല്ലല്ലോ ഇപ്പം. അപ്പം ഇന്നത്തെ ഒരു ഇതിൽ ഉറച്ച വിശ്വസിച്ച് വന്നേക്കാണ്.
അപ്പം ഈ കോൺഗ്രസ്സുകാരെല്ലാവരും എതിർപ്പുമായിട്ട് നിൽക്കുകയാണ്.
ആ, എല്ലാവരും എതിർപ്പാണ്. ആ, ആദ്യം കൂടെ നിൽക്കാന്നൊക്കെ പറഞ്ഞു, പിന്നെ ഇപ്പം എതിർപ്പാണ്.
എന്താ ചേച്ചി പ്രതീക്ഷ?
എല്ലാവരും നമ്മളെ ചതിച്ചുകൊണ്ട് പോയി. ഇന്ന് നടക്കാൻ പോകുന്ന ബില്ല് നമ്മൾക്ക് അനുകൂലമായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത്രയേ പറയാനുള്ളൂ.
ഈ കൂടെ നിൽക്കാമെന്ന് വാഗ്ദാനം ചെയ്ത പലരും ഉണ്ടായിരുന്നു, അവരൊക്കെ ഇപ്പം കൂറുമാറിയോ?
എല്ലാവരും കൂറുമാറി. ഇപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ ഏക വിശ്വാസം BJPയിലാണ്. ഇപ്പം അവർ ഞങ്ങളെ ശരിക്കും ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു ഇപ്പോൾ.
എന്താ ചേച്ചി
കൂടെ ഉണ്ടായിരുന്ന ഇവിടെ നിന്ന് ജയിച്ചു പോയ MP-മാരും ഞങ്ങളോടൊക്കെ വോട്ട് മേടിച്ച് ജയിച്ചു പോയവരെ ഇപ്പം കൈ ഒഴിഞ്ഞിരിക്കണേണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്ക് നടത്തി തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇന്ന് എല്ലാം ശരിയാകുമെന്ന് വിശ്വസിക്കുന്നു?
വിശ്വസിക്കുന്നു.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഞങ്ങളുടെ കാരണന്മാരായിട്ടുള്ള ഭൂമിയിൽ ഞങ്ങൾക്ക് കിടന്ന് മരിക്കണം. ഞങ്ങളുടെ കിടപ്പാടം ഞങ്ങൾ വിട്ടു കൊടുക്കില്ല. ഞങ്ങൾക്ക് ഇവിടെ കിടക്കണം. അതിൻ്റെ ഒരു ഇത് നീതിക്ക് വേണ്ടി ഞങ്ങൾ യാചിക്കുകയാണ് എല്ലാവരോടും.
അവിടെ ഏറ്റവും മുമ്പിലിരിക്കുന്ന അമിത്ഷാ, തൊട്ടടുത്ത് ഇരിക്കുന്ന രാജ്നാഥ് സിംഗ്.
ചേട്ടാ, എന്താണ് ഇത് നടപ്പിലാക്കുമെന്ന് തന്നെയാണോ പ്രതീക്ഷ?
ഞങ്ങൾ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ആക്സ് എന്ന് പറയുന്ന സംഘടനയുണ്ട്. ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയാണ്. അതിലെ എല്ലാ ക്രൈസ്തവ സഭാ വിഭാഗങ്ങളുണ്ട്. ഈ സമരത്തിൻ്റെ ആരംഭം മുതൽ ഇവരോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഞങ്ങളെല്ലാം കടന്നു വന്നിരുന്നു.
ഇന്ന് വലിയ വാദപ്രതിവാദങ്ങളാണ് ലോക്സഭയിൽ നടക്കുന്നത്.
അതെ, അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ വഖഫ് ബില്ലിനെ അനുകൂലിക്കുന്ന MP-മാരെ ബഹിഷ്കരിക്കുമെന്ന് ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മ ആക്സ് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ നേതൃത്വം പറഞ്ഞു. ഇന്ന് ഞങ്ങൾ പ്രാർത്ഥനാ ദിനമായി ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ ഉത്തരവാദിത്ത പ്രതിനിധി എന്ന നിലയിൽ ഞാനിവിടെ എത്തിയത്. ഇന്ന് ഞങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ MP-മാർ മാത്രമല്ല, അവരുൾക്കൊള്ളുന്ന പ്രസ്ഥാനങ്ങൾ ഈ ബില്ലിനെ ആരൊക്കെ എതിർക്കുന്നുവോ ആ എതിർക്കുന്ന ആളുകളോട് ഞങ്ങളുടെ ഈ ക്രൈസ്തവ സഭകളെടുക്കാൻ പോകുന്ന നിലപാട് എന്ന് പറയുന്നത് ബഹുദൂരം എന്ന നിലപാടാണ്. ഇത്രയും കാലം അവരുമായിട്ട് അടുപ്പം വോട്ട് ചോദിച്ച് വരണ്ട, ഇങ്ങോട്ടൊന്നല്ല ഒരു ക്രൈസ്തവ സഭാ സുഹൃത്തുക്കളോടും വോട്ട് ചോദിച്ച് വരണ്ട.
അവരാരും ഇങ്ങോട്ട് വോട്ട് ചോദിച്ച് വരണ്ട.
ഇത് ക്രൈസ്തവ സമൂഹത്തിൻ്റെ പൊതുവികാരമാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക ക്രൈസ്തവ സഭാ വിഭാഗത്തിലല്ല, മുഴുവൻ ക്രിസ്ത്യാനികളുടെ വികാരമാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്സ് ഈ സമരത്തിന് ആദ്യം മുതൽ ഇന്ന് വരെ എല്ലാ പിന്തുണയുമായി നിൽക്കുന്നത്. ഇനിയും ഈ ആളുകളോടൊപ്പം ഈ സഹോദരന്മാരോടൊപ്പം ഞങ്ങളുണ്ടാവും. ഇത് ക്രിസ്ത്യാനികളുടെ മാത്രം പ്രശ്നമല്ല. ഈ വക്കഫിനെ അനുകൂലിക്കുന്ന, വക്കഫ് ബോർഡിനെ പിന്തുണയ്ക്കുന്ന ഏതാനും ചില ആളുകൾ ഒഴികെയുള്ള മുഴുവൻ ജനതയുടെയും വികാരമാണിത്, ഈ ബില്ല് പാസ്സാവണം എന്നുള്ളത്.
തീർച്ചയായിട്ടും എന്തായാലും വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. ഇന്ന് ഈ പ്രാർത്ഥനാ ദിനം ആചരിച്ചുകൊണ്ടാണ് ഇവിടെ ഈ മുനമ്പത്തെ ജനങ്ങളെല്ലാവരും തന്നെ കാത്തിരിക്കുന്നത്. വേളാങ്കണ്ണി പള്ളിക്ക് മുന്നിൽ ഒരു സ്ക്രീന് ഒരുക്കിയിട്ടുണ്ട്. അവിടെ അവരെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെ ചർച്ചകളാണ് നടക്കുന്നത്, ഏതൊക്കെ ജനപ്രതിനിധികളാണ് ഇതിൽ എതിർക്കുന്നത്, അവരെ ഒന്നും ഇങ്ങോട്ടേക്ക് കയറ്റില്ല എന്നാണ്. അങ്ങനെയാണോ ചേച്ചി?
അതെ അതെ, തീർച്ചയായും ഞങ്ങൾ അനുകൂലിക്കുന്ന MP-മാരായിരിക്കണം ഞങ്ങൾക്കുണ്ടാവുന്നത്. ഞങ്ങളോട് ഇവിടെ വാക്ക് പറഞ്ഞു പോയ MP-മാരാണുള്ളത്. ഞങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞവർ. പിന്നെന്തായാലും അവർ ഞങ്ങൾക്ക് അനുകൂലമായ വോട്ട് ചെയ്യും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതല്ലെങ്കിൽ അതിന് ഞങ്ങൾ തിരിച്ചടിക്കും, ഉറപ്പാണ്.
ഈ അവരെല്ലാവരും അനുകൂലമായി ഈ വഖഫ് ഭേദഗതി ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. പലരും ഇങ്ങനെ വാദപ്രതിവാദങ്ങൾ നടത്തുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് മുനമ്പത്തെ ജനങ്ങളെല്ലാവരും തന്നെ. എങ്ങനെയുണ്ട്, പ്രതീക്ഷയിലാണോ?
പ്രതീക്ഷയുണ്ട്. ഇത് പാസ്സാവുന്നു നല്ല പ്രതീക്ഷയിലിരിക്കുകയാണ്. ഞങ്ങൾ കടത്തിലും ഇതിലൊക്കെ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഓരോ പിള്ളേരുടെ കാര്യങ്ങളായാലും നടത്തണമെങ്കിൽ ഇത് ശരിയായാലേ നടത്താൻ പറ്റുള്ളൂ. കല്യാണമായാലും കുട്ടികളുടെ എന്തെങ്കിലും പട്ടയം വെച്ചാലല്ലേ ഞങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ. ഇത് പാസ്സായാലേ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷ പാസ്സാവും തന്നെയാണ്.
നല്ലത്, ഇത് പാസ്സാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പാസ്സാകും.
പാസ്സാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇത്രയും സാഹചര്യത്തിൽ പറയാനുള്ളൂ. ഞങ്ങളുടെ എല്ലാവരുടെയും വിഷമമാണ്. ഞങ്ങളിപ്പോൾ ഇത്രയും ജനങ്ങളിവിടെ കൂടിയിരിക്കുമ്പോൾ തന്നെ അറിയാലോ, ഊണുറക്കമില്ലാണ്ട് ഞങ്ങൾ ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അനുകൂലമായ വിധി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
4 മണി വരെ നമ്മളിവിടെ കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കും.
എന്താ ചേച്ചി പ്രതീക്ഷയല്ലേ?
പ്രതീക്ഷിക്കുന്നു. പറയാ നടപ്പിലാക്കും.
നടപ്പിലാക്കും, ഭൂമിയൊക്കെ നമുക്ക് സ്വന്തമാകും.
എന്താ പിന്നെ സ്വന്തമാകണമല്ലോ, ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചതല്ലേ, എന്തായാലും സ്വന്തമാകണം.
എന്താ ചേച്ചി പറയാനുള്ളത്?
ഞങ്ങളും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. അത്രേ ഉള്ളൂ, കിട്ടും.
സമരപ്പന്തലിരിക്കുന്നവരെല്ലാവരും തന്നെ ഒരേ പ്രാർത്ഥനയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അവരെല്ലാവരും പ്രതീക്ഷയോടെ തന്നെയാണ്. ചേച്ചി, ഈ പലരും വാഗ്ദാനങ്ങളുമായിട്ട് ഇവിടെ എത്തി, പ്രധാനപ്പെട്ട കോൺഗ്രസ്സുകാരെല്ലാവരും ഇവിടെ എത്തിയതാണ്. അവരൊക്കെ ഇപ്പോൾ ലോക്സഭയിൽ എതിർപ്പുകളായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്.
ഇരിക്കുകയാണ്, കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾക്കിത് പാസ്സാക്കി ഈ പ്രാവശ്യം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങളെക്കൊണ്ട് പറ്റാവുന്ന ആൾക്കാർ അവിടെ ചെന്ന് വിഷക്കുപ്പിയായിട്ട് ചെന്നിരിക്കുള്ളൂ. ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ തയ്യാറായിട്ട് തന്നെ കിടക്കണേ. എന്നു വെച്ചാൽ അത്രക്കും കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഈ മണ്ണ് മേടിച്ചത്. മറ്റുള്ളവർക്ക് ഇപ്പോൾ കാരണന്മാരായിട്ടൊക്കെ മേടിച്ചു കൊടുത്താണ്. എനിക്ക് ഞാൻ അങ്ങനെയല്ല, ഞാൻ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് മേടിച്ചാണ് മണ്ണ്. അത് ഞാൻ ഒരിക്കലും വിട്ടുകൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടില്ല. എൻ്റെ കുഞ്ഞ്, എനിക്കൊരു ആൺകൊച്ചുണ്ട്, അതിന് ജീവിക്കണം, മരിക്കണ വരെ അതിൻ്റെ കുഞ്ഞിനും ജീവിക്കണം. അതിങ്ങനെ ഇടക്കിടക്ക് വക്കപ്പും മറ്റുള്ളവരും വന്നാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും?
നിങ്ങളുടെ എല്ലാം നമ്മുടെ ഇടയ്ക്കൊരു parlament നിങ്ങളുടെ എല്ലാം
ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ മണ്ണ് മേടിച്ചത്. കഷ്ടപ്പെട്ട്, എന്തോരം കഷ്ടപ്പെട്ട്, എന്തെല്ലാം പണി ഞങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് അറിയാമോ?
കയ്യിലെ ഒരു വഖഫ് നിയമ ഭേദഗതി നിലപാട്, ആ നിലപാടിൽ ക്ലോസ് നമ്പർ 10 ഒന്ന് നിങ്ങളുടെ ഈ പേന ഉണ്ടെങ്കിൽ എടുക്കുക.
അത് മേടിക്കാനായിട്ട് ഇഷ്ടം പോലെ. എന്നിട്ട് അങ്ങേറ്റം പോയിട്ട് ആ പറമ്പ് മേടിക്കാനായിട്ട് കാശ് തയ്യാണ്ടേ ആ നല്ല മനസ്സുള്ള അവർ മുക്കാൽ ഭാഗം ഞാൻ കാശ് കൊടുത്തിട്ട് ആധാരം എനിക്ക് എഴുതി തന്നിട്ട് ഞാൻ ബാങ്കിൽ പണയം വെച്ചിട്ടാണ് ആ മുതൽ ഞാൻ മേടിച്ചെടുത്തത്.
പേരന്റ് ആക്ടിലെ സെക്ഷൻ 2-ൽ JPC ശുപാർശ ചെയ്ത വകുപ്പ് കൂട്ടിച്ചേർത്തിരിക്കുന്നു. munambam ഭൂപ്രശ്നം മുൻകാല പ്രാബല്യത്തോടെ ശാശ്വതമായി പരിഹരിക്കപ്പെടുന്നു.
9 സെൻറ്റ് സ്ഥലം ഞാൻ 2002 ഞാൻ ആ സ്ഥലം മേടിച്ചത്.
അത് അതിനെ അനുകൂലിക്കുന്നെങ്കിൽ നിങ്ങൾ ശരിവെക്കണം, രണ്ട് ശരിയിടണം.
അതിക്ക് മുക്കൊക്കെ ഈ വക്കപ്പും ആൾക്കാരാണെങ്കിൽ നമ്മ അത് മേടിക്കോ?
അനുകൂലിക്കുന്നു, എതിർക്കുന്നു.
ഇല്ലല്ല. അതും കഴിഞ്ഞ് ഇത്രയും കാലങ്ങളായപ്പോൾ 22 അവർ പിന്നെ ഇറങ്ങിയേക്കണ ഈ വികസനങ്ങൾ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് വേണമെന്ന് കോടികൾ ഉണ്ടാക്കാല.
അനുകൂലിക്കുന്നെങ്കിൽ ശരിയിടണം നേരെ. രണ്ട്, നമ്മുടെ ക്ലോസ് നമ്പർ 20 പുതിയ നമ്മുടെ അമെൻമെന്റിലുള്ളതാണ്.
ഈ പാവപ്പെട്ട ജനങ്ങളെവിടെ പോകും?
വഖഫ് നിയമത്തിന്റെ വിഷപ്പല്ല് സെക്ഷൻ 40 എടുത്തു കളഞ്ഞിരിക്കുന്നു.
അവർക്കിത് വിട്ടുകൊടുത്തിട്ട് പാവപ്പെട്ട ജനങ്ങൾ, ഈ കണ്ട ജനങ്ങൾ 610 വീട് ഇവിടെ ഉണ്ട്.
ആ വിഷപ്പല്ല് രാജ്യത്തെ ഏത് വസ്തുവും തട്ടിയെടുത്ത് വഖഫിന്റെ സ്വത്താക്കുന്നത് തടയുന്നു.
അവരൊക്കെ എവിടെ പോകും? എവിടെ പോയി ജീവിക്കും? എനിക്ക് പെങ്കൊച്ചില്ല, മറ്റുള്ളവർക്ക് പെങ്കൊച്ചുങ്ങളും മറ്റുള്ളവരൊക്കെ വിദേശത്ത് പോകാനായാലും പഠിക്കാനായാലും കല്യാണം കഴിച്ചു കൊടുക്കാനും ഇഷ്ടംപോലെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
പൗരന്റെ ഭരണഘടനാപരമായ സ്വത്താവകാശം സംരക്ഷിക്കും. അതായത് ഇതിന്റെ വിഷപ്പല്ല് എന്ന് പറഞ്ഞാൽ സെക്ഷൻ 40, അത് ആർക്ക് ഏത് സ്വത്ത് വേണമെങ്കിലും അവർക്ക് സ്വന്തമായിട്ട് ഈ സ്വത്ത് നമ്മുടെ സ്വത്ത് വഖഫിന്റെ ആണെന്ന് പറഞ്ഞു, അത് പറഞ്ഞാൽ അവരുടേതാകുന്ന ആ വിഷപ്പല്ലായിരുന്നു സെക്ഷൻ 40.
അത് നടക്കണ്ടേ? അതൊക്കെ ഒന്നും ആർക്കും നടക്കണില്ല. അത് നടത്തി കിട്ടണം. അതുകൊണ്ട് ഇത് ഈ പ്രാവശ്യം പാസ്സാക്കി കിട്ടണമെന്നുള്ള ഉറപ്പാണ്,
ആ ഒരു പ്രാർത്ഥനയിലാണ്.
അപ്പൊ അമെൻഡ്മെന്റ് പ്രകാരം എടുത്തു കളഞ്ഞിരിക്കുന്നു.
പ്രാർത്ഥനയിലാണ്.
എടുത്തു കളഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിനൊരു ശരിയിടുക,
എവിടെ ചെന്നാലും പ്രാർത്ഥിക്കണ ഇത് തന്നെയാണ്. ഞങ്ങളുടെ മണ്ണ് ഞങ്ങൾക്കായിട്ട് കിട്ടണേന്ന് മാത്രം പ്രാർത്ഥിക്കണുള്ളൂ.
അതിനെല്ലാം ശരിയിടുക.
അത് ശരിയാകണം.
ഇന്ന് ഇത് നടപ്പിലാക്കുമെന്ന് തന്നെയാണോ പ്രതീക്ഷ?
ആ പ്രതീക്ഷ അത് തന്നെയാണ്. ഞാൻ നടപ്പിലാക്കി കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ വേണ്ട നടപടി വേറെ ചെയ്തിരിക്കും.
പിന്നെ അടുത്ത ഭേദഗതി
ഒന്നില്ലെങ്കിൽ പടിഞ്ഞാറ് കടലെങ്കിലും ഉണ്ടല്ലോ ഞങ്ങൾക്ക് പോയിരിക്കും.
ക്ലോസ് നമ്പർ ഇതിൽ നേരത്തെ ഭേദഗതിയാണ്.
ഇത് ധൈര്യമായിട്ട് തന്നെ ഇരിക്കുകയാണ്.
ആ ഭേദഗതി
രണ്ടിലേതെങ്കിലും ഒന്ന് അറിഞ്ഞിട്ട് തന്നെ ഉള്ള തീരുമാനമുള്ളൂ. ഇനി ഈ ഇടക്കാലത്ത് വെച്ചല്ലേ ഈ വഖഫ് ഉണ്ടായിരുന്നത്.
വഖഫ് പഴയ വഖഫ് ആക്ട് ഉണ്ടല്ലോ, 2011 വഖഫ് ആക്ടിന്റെ സെക്ഷൻ 52(4), ആ 52(4) ഭേദഗതി ചെയ്തിരിക്കുന്നു.
ഞങ്ങൾ ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അതിക്ക് മുമ്പ് ഞങ്ങളിവിടെ ജീവിച്ചിരുന്ന ആൾക്കാരാണ്. ഈ ഇവിടെ എന്ന് ഇത് വന്ന് ഈ റിസോർട്ടും കണ്ണി കണ്ടതൊക്കെ വന്ന് അന്ന് തുടങ്ങി അവർക്കിടെ മുതൽ അതെങ്ങനെയാവും?
ആ ഭേദഗതി ഇതാണ്: മതനിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ട്രൈബ്യൂണലിന്റെ അധികാരം പരിമിതപ്പെടുത്തുന്നു. അതായത് വഖഫിന്റെ കാര്യത്തിൽ മതനിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ട്രൈബ്യൂണലിന്റെ ആ അധികാരം വളരെ കുറച്ചിട്ട് ഈ ട്രൈബ്യൂണലിന്റെ വിധി, പണ്ട് നമ്മളിപ്പോ ട്രൈബ്യൂണലിൽ പോയാൽ ആ ട്രൈബ്യൂണലിന്റെ വിധി അന്തിമമായിരുന്നു.
അപ്പം ഇവിടെ ജീവിച്ചവരെന്ത് ചെയ്യും? അതൊട്ട് ഒരിക്കലും വിട്ടുകൊടുക്കൂല. വിട്ടുകൊടുക്കൂലെന്ന് ധൈര്യമായിട്ട് കണ്ടാസായിട്ട് പറയാണ്. അങ്ങനെ തന്നെയാണ് അവരിത് ഇപ്പം ഇത് എന്തെങ്കിലും ചെയ്ത് തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് പടിഞ്ഞാറ് കടലുണ്ട്.
നമ്മൾ ഈ സ്ഥലം നമ്മുടേതാണെന്ന് പറഞ്ഞു പോകുന്നു, പക്ഷേ അവർ പറയുന്നത് വഖഫിന്റെ ആണെന്ന് പറഞ്ഞാൽ അന്തിമമാണ്, അതിനുവേണ്ടി ഒരു വിധിയില്ലായിരുന്നു.
ഞങ്ങൾക്ക് അവരെ കടലമ്മയാണ് ഞങ്ങൾക്ക് അരി തന്നിരുന്നത്. അവിടെ കിടന്ന് പ്രയത്നിച്ച് അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടി അതിൽ നിന്നാണ് ഞങ്ങൾ അരി വാങ്ങി താമസിച്ചിരുന്നത്.
ഇപ്പോൾ ട്രൈബ്യൂണലിന്റെ വിധി അന്തിമമായിരിക്കില്ല, നമ്മുടെ ഭാരതത്തിലെ കോടതികളും ആ വിധിയെ ചോദ്യം ചെയ്യാമായിരുന്നു.
ഇനി അങ്ങനെ തന്നെ ചെയ്യും. ഏതായാലും കടലമ്മ ഉണ്ടല്ലോ അവിടെ, അങ്ങോട്ട് തന്നെ പോകും.
പണ്ടത്തെ കാലത്ത് കോടതികളിൽ ചോദ്യം ചെയ്യാൻ ഒക്കുകയില്ലായിരുന്നു വഖഫ് ട്രൈബ്യൂണലിന്റെ വിധി.
അത് കട്ടായമാണ് ഈ പറയണത്.
അപ്പൊ അതിൽ നിങ്ങൾ അനുകൂലിക്കണമെങ്കിൽ
ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാൻ പറ്റില്ല. പ്രഷറിൻ്റെ നാട്ടേ കേട്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്.
മതനിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ട്രൈബ്യൂണലിന്റെ അധികാരം പരിമിതപ്പെടുത്തിയിരിക്കുന്നു.
ഇതാണ് ഞാനൊന്നും പറയാത്തത്.
ശരിയെങ്കിൽ ശരി.
പറയാൻ പറ്റണില്ല എന്ത് വരുമെന്ന്.
എങ്കിലും ഈ സമരപ്പന്തലിലേക്ക് വന്നിരിക്കുകയാണല്ലേ പ്രതീക്ഷയോടെ?
അതെ, ഇത് പാസ്സായി ഞങ്ങൾക്ക് കിട്ടണം. അല്ലെങ്കിൽ ഞങ്ങൾ ഈ പറഞ്ഞോണം കടലിലായിരിക്കുള്ളൂ. അത്രയും ബുദ്ധിമുട്ടിയാണ് നടക്കണത്.
കല്യാണക്കാരെ ആലോചിച്ചാൽ ആൺകൊച്ചുങ്ങൾക്ക് ഒരു പെണ്ണിട്ടില്ലേ? എന്നുവെച്ചാൽ ഈ മണ്ണ് പോയി കിടക്കല്ലേ? വല്ലോരും അറിഞ്ഞ് അവരെ മക്കളെ പെണ്ണ് കൊടുക്കുമോ? ഇല്ല. ആ ചേച്ചിയുടെ വീട്ടിലുണ്ടൊരു ആൺകൊച്ചു പെണ്ണിട്ടാനായിട്ട്. പെണ്ണന്വേഷിക്കുമ്പോൾ ഇതൊക്കെയാണ് പറയണത്. നിങ്ങൾക്ക് ഭൂമി ഉണ്ടാ? ഭൂമി നിങ്ങൾക്ക് വക്കപ്പൊന്നും കൊണ്ടുപോയാൽ പിന്നെ നിങ്ങൾ എവിടെ കിടക്കും എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പേപ്പർ അവിടെ, നമ്മുടെ കയ്യിലിരിക്കുന്ന പേപ്പർ അവിടെ കയ്യിൽ തന്നെ വെക്കുക.
അപ്പോൾ എന്ത് ചെയ്യും? എല്ലാ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും എല്ലാവർക്കും അങ്ങനെയൊക്കെയാണ്.
നമ്മുടെ അനുകൂലമാണ്. ഇപ്പം നമുക്ക് എതിരെ നമ്മുടെ MP സംസാരിച്ചാൽ അതുകൂടെ പറയേണ്ടി വരും. അപ്പൊ അത് ആ മുകളിൽ parlament അംഗത്തിന്റെ പേര് കാണും, ഹൈബിയുടെ.
തീർച്ചയായിട്ടും എന്തായാലും വലിയ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ മുനമ്പത്തെ ജനങ്ങളെല്ലാവരും തന്നെ ഉള്ളത്.
ഹൈബിയുടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പാർട്ടി മണ്ഡലം, നമ്മുടെ മണ്ഡലം എറണാകുളം, ആ മണ്ഡലത്തിന്റെ പേരൂടെ എഴുതിയിട്ട് അദ്ദേഹം അനുകൂലിക്കുന്നോ പ്രതികൂലിക്കുന്നോ എന്നുള്ളത് കൂടെ നമ്മൾ ശരിയാണ്.
അവരുടെ എല്ലാവരുടെയും പ്രതീക്ഷ ഇന്നത്തെ ദിവസം ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രാർത്ഥനയോടെ ഈ ഒരു സമരപ്പന്തലിൽ എല്ലാവരും വന്നിരിക്കുന്നത്. പലർക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, വലിയ ചൂടാണ്.
മനസ്സിലായി? അദ്ദേഹം പ്രതികൂലിക്കുകയാണെങ്കിൽ അതനുസരിച്ചിരിക്കും നമ്മുടെ അഭിപ്രായം ആദ്യവും മറ്റവരുടെ അഭിപ്രായം വേറെ.
ഈ ചൂടിനെ അതിജീവിച്ചുകൊണ്ടാണ് അവരെല്ലാവരും, അതിനെ സഹിച്ചുകൊണ്ടാണ് ഇവിടെ ഈ ഒരു സമരപ്പന്തലിൽ ഇവരെല്ലാവരും തന്നെ ഒത്തുകൂടിയിരിക്കുന്നത്.
എങ്ങനെയാണ് നമുക്കെതിരെ അഭിപ്രായം നമ്മുടെ parlament അംഗം പറയുന്നത് എന്നുള്ളതിനെ കുറിച്ച് കൂടെ പറയണം.
ഏതായാലും ഈ ബില്ല് നടപ്പിലാക്കുമെന്നുള്ള ഒറ്റ പ്രതീക്ഷയിൽ തന്നെയാണ്.
അത് ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു തരാം.
അത് മാത്രമല്ല, ഇതിനെ എതിർക്കുന്നവരെ ആരും ഇനി ഇവരുടെ വീടുകളിലേക്ക് വോട്ട് ചോദിച്ച് എത്തരുത് എന്നും അവർ പറയുന്നുണ്ട്. എന്തായാലും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. മുനമ്പത്ത് നിന്നും അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.